നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ള ചെടികൾ നടുന്ന ഒരു സംവിധാനമാണ്. ഇപ്പോൾ ഒരു മഴ കഴിഞ്ഞപ്പോൾ അതിനകത്ത് വെള്ളം കൂടുതൽ കെട്ടിക്കിടന്നത് പുറത്തേക്ക് ഒഴുക്കി കളയുന്നതാണ്. ഈ സംവിധാനം ഉപയോഗിച്ച് നമുക്ക് പച്ചക്കറി തൈകളൊക്കെ നട്ട് വളർത്തിയെടുക്കാം. വലിയ ജാറിൽ പൈപ്പിൻ്റെ ലെവലിൽ എപ്പോഴും വെള്ളമുണ്ടാകും. ഒരു ലിറ്ററിൻ്റെ പ്ലാസ്റ്റിക് ബോട്ടിൽ കട്ട് ചെയ്തിട്ട് മണ്ണ് നിറച്ച് ചെടികൾ നട്ടിട്ട് അത് ഇറക്കി വെക്കാൻ പാകത്തിനുള്ള ഒരു ജാറ്, അതായത് വിക്സിൻ്റെയോ അല്ലെങ്കിൽ വലിയ ജാറ്, പ്ലാസ്റ്റിക്കിൻ്റെ ഏതെങ്കിലും ജാറ് മതി. ഈ കാണുന്ന വലിപ്പത്തിലുള്ള ജാറ് മതി. അതിലെ അടിയിൽ നിന്ന് ഒരു അഞ്ച് സെൻറ്റിമീറ്റർ മുകളിൽ ഒരു ചെറിയ ഹോളുണ്ടാക്കി കൊടുക്കുക. ഈ ജാറിൽ വെള്ളം ഒഴിച്ച് നിർത്തിയാൽ ഈ ഹോളിൻ്റെ ലെവൽ വരെ വരികയുള്ളൂ. ഈ കാണുന്നത് പോലെ പ്ലാസ്റ്റിക്കിൻ്റെ കുഴൽ അല്ലെങ്കിൽ റീഫില്ലിൻ്റെ കഷ്ണം ഏതെങ്കിലും കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് ജാറിൽ നമ്മൾ ഹോളുണ്ടാക്കിയില്ലേ, അതുവഴി വെള്ളം ഒലിച്ചിറങ്ങാതിരിക്കാൻ ഇതുപോലെ പൈപ്പ് കണക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതുവഴിയായിരിക്കും വെള്ളം പുറത്തേക്ക് പോകുന്നത്. നല്ല വേനലുള്ള സമയത്തൊക്കെ ആണെങ്കിൽ ഇതിൽ നട്ടിരിക്കുന്ന ചെടിക്ക് ഒരാഴ്ചയൊക്കെ വെള്ളം കിട്ടും. അതിലെ മണ്ണ് വലിച്ചെടുക്കുമല്ലോ. അതുകൊണ്ട് കുറേ നാൾ വെള്ളം കെട്ടിക്കിടന്നിട്ട് കൊതുകൊക്കെ മുട്ടയിടുന്ന സ്ഥിതിയൊന്നും ഉണ്ടാവില്ല. ഇനി നമുക്ക് പൈപ്പ് പിടിപ്പിച്ചിട്ടുള്ള ഈ ജാറിനകത്തേക്ക് നമ്മൾ നട്ട് കിളിപ്പിച്ചിരിക്കുന്ന തൈ ഇറക്കി വെക്കണം. ഇത് സങ്കര ഇനം തക്കാളിയുടെ തൈയാണ്. മെല്ലെ അതിനകത്തേക്ക് ഇറക്കി അങ്ങ് വെക്കുക. അതും മിനറൽ വാട്ടർ കട്ട് ചെയ്തെടുത്തിട്ടുള്ള പാത്രമാണ്. ജാറിനകത്തുനിന്ന് വെള്ളം വലിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഈ കുപ്പിക്കയുടെ അടിയൊക്കെ നമ്മൾ തുളച്ചിട്ടുണ്ട്. ചെടി നട്ടിരിക്കുന്ന ചെറിയ കുപ്പിക്കകത്ത് എപ്പോഴും ഈർപ്പമുണ്ടാകും. കാരണം ജാറിനകത്തുള്ള വെള്ളം ആവശ്യാനുസരണം അതിനകത്തേക്ക് വലിച്ചെടുക്കുമല്ലോ. തൈകൾ ഇതുപോലെ അറേഞ്ച് ചെയ്ത് നടുകയാണെങ്കിൽ നല്ല വെയിലത്തൊക്കെ കൊണ്ടേ വെക്കാൻ പറ്റും. ഇനി നമുക്ക് കുറച്ച് വെള്ളം ആ ജാറിനകത്തേക്ക് ഒഴിച്ച് നിർത്തണം. ഒരിക്കലും ആ ജാറിനകത്തേക്ക് നിറച്ചും വെള്ളം ഒഴിക്കാൻ പറ്റത്തില്ല. നമ്മൾ പൈപ്പ് വെച്ചിട്ടുണ്ടല്ലോ, ആ ലെവൽ വരെ വരികയുള്ളൂ. ആഴ്ചയിൽ ഒരിക്കലോ അല്ലെങ്കിൽ ജാറിൽ വെള്ളം തീരുന്നത് കാണുന്നതനുസരിച്ചിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ പച്ചക്കറിയുടെ വിത്തുകളൊക്കെ പാകിയിട്ട് അത് ഇൻഡിവിജ്വലായിട്ട് നമ്മൾ കുപ്പിക്കകത്ത് വളർത്തൂലേ, അങ്ങനെ ആ തൈയൊക്കെ കിളിപ്പിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു ടെക്നോളജി ഉപയോഗിക്കാം. അപ്പോൾ എപ്പോഴും ഈർപ്പം നിലനിൽക്കുന്ന ഒരു സംവിധാനത്തിലായിരിക്കും വളരുക. മാത്രമല്ല, ഇങ്ങനെ നടുമ്പോൾ ചെടിക്ക് നല്ല ആരോഗ്യമുണ്ടാകും, പെട്ടെന്ന് വളരുകയും ചെയ്യും. ഇങ്ങനെ നട്ടു വളർത്തിയ ചെടി ഒരു പ്രായമാകുമ്പോൾ നമുക്ക് മാറ്റി നടാം. അപ്പോൾ മിനറൽ വാട്ടറിൻ്റെ കുപ്പിയിൽ നട്ടിരിക്കുന്ന ചെടി അതേപോലെ എടുത്ത് ആ കുപ്പി കളഞ്ഞിട്ട് മാറ്റി നട്ടാൽ മതി. അങ്ങനെ വരുമ്പോൾ ആ ജാറിൽ വേറെ തൈ ഇറക്കി വെക്കാം. ഈ സിസ്റ്റത്തിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നമ്മൾ വെള്ളം സ്പ്രേ ചെയ്യുമ്പോൾ ധാരാളം വെള്ളം നഷ്ടമായിട്ട് പോകുമല്ലോ. ഇതങ്ങനെ നഷ്ടമായിട്ട് പോകുന്നില്ല എന്നുള്ളതാണ്. വീടുകളിൽ പൂന്തോട്ടമൊക്കെ ഉണ്ടെങ്കിൽ അതിൽ ചില ചെടികൾക്ക് സ്ഥിരം നനച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ചെടി അങ്ങനെയുള്ള ചെടികളൊക്കെ ഇതിൽ വളർത്തിയെടുക്കാം. കാരണം എല്ലാ ദിവസവും നനയ്ക്കാൻ നിൽക്കണ്ടല്ലോ. പച്ചക്കറിയൊക്കെ നടുമ്പോഴുള്ള ആദ്യത്തെ സ്റ്റേജ്, അതായത് വിത്ത് പാകിയിട്ട് കിളിപ്പിച്ചെടുക്കുന്ന സ്റ്റേജ്, ഒരു പ്രായം വരെ നമുക്ക് വേണമെങ്കിൽ ഇതുപോലത്തെ സംവിധാനത്തിൽ വളർത്തിയെടുക്കാൻ പറ്റും. കാര്യം നമ്മളിത് ചെയ്തു വച്ചിരിക്കുന്നത് കാണുമ്പോൾ വളരെ ലളിതമായിട്ട് സിമ്പിളായിട്ടൊക്കെ തോന്നും. എന്നാൽ ചെടികൾ വളർത്തിയെടുക്കുന്ന രീതിയിലേക്ക് വരുമ്പം ഈ സംവിധാനം ബലപ്പെട്ടതാണ്. കൃഷിയും കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചെറിയ ചെറിയ ഐഡിയകൾ കൊണ്ടുവരുന്ന ഈ ചാനൽ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.